Hello guys, Sukhamo Devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുഖമോ ദേവിയിൽ ഇനി നമ്മുടെ ദേവിയുടെ ഒരു തിരിച്ചടി തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അരുന്ധതി നമ്മുടെ ഋഷിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു അനുഭവം, ആ ഒരു കഥ വെളിപ്പെടുത്തുകയാണ് നമ്മുടെ ദേവികയോട്. എന്തിന്? നമ്മുടെ പ്രഭാവതി ദേവികയുടെ ശത്രുവാകാൻ വേണ്ടി നമ്മുടെ അരുന്ധതിയുടെ പുതിയ മാസ്റ്റർ പ്ലാൻ ആട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രഭാവതി തന്നെയാണ് നമ്മുടെ ഋഷിയുടെ ഈ ഒരു പതനത്തിന് കാരണവും. ആ ഒരു കാരണം നമ്മുടെ ദേവികയുടെ ഉള്ളിൽ കയറ്റി നമ്മുടെ പ്രഭാവതിയോട് മാക്സിമം വിദ്വേഷവും വിരോധവും വരുത്താനാണ് നമ്മുടെ അരുന്ധതിയുടെ ശ്രമം. അങ്ങനെ നമ്മുടെ ദേവിക വഴി അരുന്ധതി പ്രഭാവതിയെ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് കൂട്ടുകാരെ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ ദേവിക ഈ പ്രഭാവതിയുടെ ഈ ഒരു കൊടും ചതിയുടെ ഈ ഒരു കഥ കേട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗവും കൂടെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ പ്രഭാവതിയെ കാണുമ്പോൾ നമ്മുടെ ദേവികയ്ക്കൊന്നും മിണ്ടാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ മുഖത്തോട് മുഖം നോക്കാനോ പറ്റാത്തൊരവസ്ഥ പോലെ ആകുകയാണ് പിന്നീട്. അത്രയ്ക്കും ഒരു കൊടും ക്രൂരതയാണ് നമ്മുടെ പ്രഭാവതി ഋഷിയോട് ആ ഒരു പഠിക്കുന്ന കാലത്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി എന്തായിരിക്കും അത് അല്ലെ? അല്ലെ കൂട്ടുകാരെ, നമ്മുടെ ദേവിക എങ്ങനെയായിരിക്കും നമ്മുടെ പ്രഭാവതിയോട് പ്രതികരിക്കാൻ പോകുന്നത്? അതിനുവേണ്ടി നമ്മുടെ അരുന്ധതി പ്രഭാവതി നമ്മുടെ ദേവികയെ നല്ല രീതിയിൽ ഒരുക്കുകയും ചെയ്യും അല്ലെ കൂട്ടുകാരെ? മാക്സിമം നമ്മുടെ ദേവികയുടെ ഉള്ളില് ആ ഒരു കഥ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മാക്സിമം പക കയറ്റി മാക്സിമം നമ്മുടെ ദേവികയെ കൊണ്ട് തന്നെ നമ്മുടെ പ്രഭാവതി ഇല്ലാതാക്കിക്കാൻ തന്നെയായിരിക്കും നമ്മുടെ അരുന്ധതിയുടെ ശ്രമം കൂട്ടുകാരല്ലേ? ദേവ് അരുന്ധതി ഇതിക്ക് മുമ്പ് നമ്മുടെ ത്യാഗരാജനോട് പറഞ്ഞിട്ടുണ്ട്, ദേവികയും നന്ദനെയും തന്റെ എന്താ പറയാ ചാവേർ പടയാളികളാക്കും, ചാവേർ പോരാളികളാക്കും എന്നുള്ളത്. അത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതും കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.